V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം കോയിവിള സ്വദേശി അതുല്യ ഭർത്താവിൽ നിന്നും നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരത. അതുല്യ സഹോദരിക്കും കൂട്ടുകാർക്കും അയച്ച ശബ്ദ സന്ദേശം നേരിട്ട പീഡനങ്ങളുടെ നേർസാക്ഷ്യമാണ്. ഒരു പെണ്ണും അനുഭവിക്കാത്ത വേദനകൾ താൻ അനുഭവിക്കുന്നുണ്ടെന്നും ആർക്കും ഭാരമാകാതിരിക്കാനാണ് എല്ലാം സഹിക്കുന്നതെന്നും അതുല്യ പറയുന്നു. നാലു നേരം ഭക്ഷണവും കുട്ടിയുടെ പഠനവും നടക്കുന്നതിനാലാണ് ഇതെല്ലാം സഹിച്ച് തുടരുന്നതെന്നും കൂട്ടുകാർക്കയച്ച ശബ്ദ സന്ദേശത്തിലുണ്ട്. ഉറക്കത്തിന് തടസ്സമായെന്ന് പറഞ്ഞായിരുന്നു ക്രൂരമർദ്ദനം. വയറിലെല്ലാം ചവിട്ടി, അനങ്ങാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല. സഹോദരിക്കയച്ച ശബ്ദ സന്ദേശത്തിൽ തന്നെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ഭർത്താവ് ഉറങ്ങുന്നതായി അതുല്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മയോട് ഫോൺ വിളിച്ച് സംസാരിച്ചതിന് എന്നെ ചവിട്ടിക്കൂട്ടിയെന്ന് അതുല്യ പറയുന്നു. ഉപദ്രവിച്ചിട്ടും അയാൾക്കൊപ്പം കഴിയേണ്ടി വരുന്നതിലെ വേദന അതുല്യ പങ്കുവയ്ക്കുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമില്ലെന്നും അതുല്യ പറയുന്നു. അതേസമയം അതുല്യ ഷാർജയിൽ ജീവനൊടുക്കിയതിൽ മാതാപിതാക്കളുടെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തു. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം വകുപ്പുകളും ചുമത്തി. അമ്മയുടെ മൊഴി പ്രകാരമാണ് ചവറ തെക്കുംഭാഗം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സതീഷിന്റെ ബന്ധുക്കളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. ഭർത്താവിനൊപ്പം ഷാർജയിൽ കഴിഞ്ഞിരുന്ന അതുല്യയെ ശനിയാഴ്ചയാണ് ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു സതീഷ് അതുല്യയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് പത്ത് വയസ്സായ മകളുണ്ട്. മകൾ അതുല്യയുടെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടിലാണ്. മകളെ കൊന്നതാണെന്ന് അതുല്യയുടെ അച്ഛൻ പറയുന്നു. മകൾ കുറെ കാലമായി പീഡനം അനുഭവിക്കുന്നുവെന്നും മദ്യപിച്ചു വന്ന മർദ്ദനം സ്ഥിരമെന്നും രാജശേഖരൻ പിള്ള. ഇത്രയും കാലം പിടിച്ചു നിന്ന മകൾ ഇപ്പോൾ മരിക്കില്ല. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ പീഡനം തുടങ്ങിയെന്നും വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയതാണെന്നും അവൻ മാപ്പ് പറഞ്ഞ് കാലു പിടിച്ചപ്പോൾ വീണ്ടും ഒരുമിച്ച് എന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു. നാൽപ്പത്തി എട്ട് പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ലാതെയായിരുന്നു ആദ്യ പീഡനമെന്നും രാജശേഖരൻ പിള്ള. അതുല്യ മരിച്ചത് പുതിയ ജോലിക്ക് ചേരാനിരിക്കെന്ന് അമ്മ പറയുന്നു. ഇന്നലെ ജോലിക്ക് കയറേണ്ട ദിവസമായിരുന്നു. രാവിലെ അതുല്യ മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് എന്താണെന്ന് നോക്കിയില്ല. പത്ത് മണിയായപ്പോൾ അതുല്യയെ തിരിച്ച് വീഡിയോ കോൾ വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്തത് സതീഷാണ്. അതുല്യയെ ചോദിച്ചപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞെന്നും പിന്നെ വിളിച്ചപ്പോൾ എടുത്തില്ലെന്നും മാതാവ്. കാരണം വിവരം പറഞ്ഞത് ഇളയ മകളെന്ന് അതുല്യയുടെ അമ്മ. തിരുവനന്തപുരം നെടുമങ്ങാട് സ്കൂട്ടർ യാത്രക്കാരൻ ഷോക്കേറ്റു മരിച്ചു. റോഡിൽ വീണ് കിടന്ന ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നാണ് ഷോക്കേറ്റത്. മരം വീണതാണ് പോസ്റ്റ് ഒടിയാൻ കാരണം. പുലർച്ചെ രണ്ടു മണിക്കാണ് അപകടം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയ് എന്ന പത്തൊമ്പതുകാരനാണ് മരിച്ചത്. മരമൊടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്നാണ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് യുവാവിന് വൈദ്യുതാഘാതമേൽക്കുന്നത്. പുലർച്ചെ രണ്ടു മണിക്കാണ് അപകടമുണ്ടായത്. മൂന്ന് പേർ സഞ്ചരിച്ച ബൈക്കിലാണ് വൈദ്യുത കമ്പിയിൽ തട്ടി അപകടമുണ്ടായത്. അക്ഷയാണ് വാഹനം ഓടിച്ചിരുന്നത്. മരം കടപുഴകി പോസ്റ്റിലേക്ക് വീണതിനെ തുടർന്ന് മരവും പോസ്റ്റും റോഡിലേക്ക് വീണു. ഇത് ശ്രദ്ധിക്കാതെ ബൈക്ക് പോസ്റ്റിൽ തട്ടിയെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം.
അക്ഷയുടെ മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസ് എത്തി തുടർ നടപടി സ്വീകരിച്ചു. സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ മാനേജ്മെന്റിനെതിരെയും കേസ്. ശാസ്താംകോട്ട പോലീസാണ് കേസെടുത്തത്. സ്കൂൾ മാനേജർ, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും പ്രതികളാകും. സൈക്കിൾ ഷെഡ് കെട്ടിയ സമയത്തെ മാനേജ്മെന്റും സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കുമെതിരെയാവും കേസെടുക്കുക. മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കാതെ പ്രധാന അധ്യാപികയ്ക്കെതിരെ മാത്രം നടപടി സ്വീകരിച്ചതിനെതിരെ വിമർശനമുയർന്നിരുന്നു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ യഥാർത്ഥ കാരണക്കാരായ സ്കൂൾ മാനേജ്മെന്റിനെയും കെ സി ബിയെയും ഒഴിവാക്കി പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിച്ചത് നീതിയല്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പി എസ് ടി എ പ്രതികരിച്ചത്. അധ്യാപകരെ അടച്ചാക്ഷേപിക്കുന്ന നയം വിദ്യാഭ്യാസ മന്ത്രി തിരുത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സ്കൂളിൽ നിന്നും ഷോക്കേറ്റ് മിഥുൻ മരിച്ചത്. ഇന്നലെ പടിഞ്ഞാറേ കല്ലട വിളന്തറയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ സുഹൃത്തിന്റെ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴായിരുന്നു മിഥുന് ഷോക്കേറ്റത്. കെ സി ബിയിൽ നിന്നും അധികൃതർ എത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് മിഥുനെ താഴെ ഇറക്കി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇതിന് പിന്നാലെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വീഴ്ചയുണ്ടായെന്ന് വൈദ്യുതി വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. തറയിൽ നിന്നും ലൈനിലേക്കും സൈക്കിൾ ഷെഡിലേക്കും സുരക്ഷാ അകലം പാലിച്ചിട്ടില്ലെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂൾ മാനേജറാണ് സസ്പെൻഷൻ ഉത്തരവിറക്കിയത്. കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി V M T V news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.